വിദ്യാലയങ്ങളിൽ മികച്ച പഠന നിലവാരം ഉറപ്പാക്കുന്നതിനുള്ള നടപടികളെല്ലാം സർക്കാർ സ്വീകരിക്കുമെന്ന് ധനകാര്യവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പുത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്ന ബഹുനില കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രാജ്യപുരോഗതിക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂലധന നിക്ഷേപമായാണ് വിദ്യാഭ്യാസത്തെ കാണുന്നത്. അതിനാൽ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും പഠനോപകരണങ്ങളും ഉറപ്പാക്കുന്നതിനും കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വികാസത്തിനും ഉതകുന്ന പ്രവർത്തനങ്ങൾക്ക് മുന്തിയ പരിഗണന നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
അടുത്തതായിട്ട് വർണ്ണക്കൂടാരത്തിന്റെ ഉദ്യാനം രൂപകൽപ്പന ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുകയാണ്.
പുതിയ കാലത്തെ സാധ്യതകളും വെല്ലുവിളികളും കണക്കിലെടുത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊല്ലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കിഫ്ബിയിലൂടെ മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന ബഹുനില കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. എസ് എസ് കെ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വർണ്ണക്കൂടാരം എന്ന കുട്ടികളുടെ പാർക്കിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് ബിജു പൂവക്കര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തദ്ദേശ ഭരണസ്ഥാപന പ്രതിനിധികളും അധ്യാപകരും പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.